ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പത്നി കോപത്തിന് സാധ്യതയുണ്ട്, ശത്രുക്ലേശം ഉണ്ടാകാം, ധനഹാനി ഉണ്ടാകാം, ബന്ധുവിരഹത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്ന സമയമാണ്. നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. മഹാദേവന് തീർച്ചയായിട്ടും ഒരു ധാരയോ കൂളമാലയോ വഴിപാടുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള സമയമാണത്. ഓം നമഃശിവായ ജപിക്കുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് ധാര ചെയ്യലോ ഈ കൂവളമാല നടത്തലോ ചെയ്യുക. കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ളത് കൊടുത്തിട്ടൊരു അർച്ചന രസീത് കട്ട് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്തോളും, അത് വളരെയേറെ നല്ലതാണ്. അതുപോലെ കറുത്ത വാവിൻ്റെ തലേ ദിവസവും കൂവളത്തിൻ്റെ ഇലയോ കൂളമാലയോ സമർപ്പിക്കുക മഹാദേവന്. വളരെയേറെ ശക്തിയുള്ള ഒരു വഴിപാടാണത്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നു, മുൻജന്മദോഷം പോലും തീർന്നു കിട്ടുന്നതാണ് ഇത്. അപ്പോൾ ഓം നമഃശിവായ കാലത്തും വൈകിട്ടും ജപിക്കുക 108 പ്രാവശ്യം വീതം വളരെ നല്ലതാണത്. പിന്നെ കുജനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപമാനം ഉണ്ടാകാം, ശരീരക്ലേശം ഉണ്ടാകാം, ഉഷ്ണരോഗം ഉണ്ടാകാം, പണത്തിന് ക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറയും. ദേവിക്കൊരു പുഷ്പാഞ്ജലി, ഒരു കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി ഇതെന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി, നല്ലതാണ്. ഒരു വഴിപാടും ചെയ്തില്ലെങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി വരിക, ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കാര്യതടസ്സം ഉണ്ടാകാം, മനക്ലേശം ഉണ്ടാകാം, അപവാദം കേൾക്കേണ്ടി വരാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക വളരെ നല്ലതാണ്. വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സുഖം, ഉന്നതി, ധനാഗമനം, സർവകാര്യ വിജയം ഉണ്ടാകുക, ബന്ധുക്കൾ മൂലം നേട്ടം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, അതുപോലെ സ്ഥാനമാന ലാഭങ്ങളൊക്കെ ലഭിക്കുക, സന്താന സുഖം ഉണ്ടാകുക, സന്താന ഭാഗ്യം ലഭിക്കുക, സർക്കാർ ആനുകൂല്യമൊക്കെ ലഭിക്കുക, സന്താനങ്ങൾ മൂലം നേട്ടങ്ങളോ സന്തോഷമൊക്കെ ഉണ്ടാകുക, സന്താനങ്ങൾക്ക് വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്.
അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിനെങ്കിലും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. ജോലി സ്ഥലത്ത് പ്രൊമോഷനോ തുടങ്ങിയ നല്ല സ്ഥാനമാനങ്ങളോ സ്ഥാനക്കയറ്റങ്ങളോ ധനനേട്ടമോ ഒക്കെ ഉണ്ടാകാം. പൊതുവെ ഭാഗ്യാനുകൂല്യമുള്ള സമയമാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ അനുകൂലനാണ്. ധനലാഭം, ദുഃഖ ശമനം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ആരോഗ്യപ്രാപ്തി ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായി തുടരുന്നു. മനക്ലേശം, രോഗം, കടുക്ക, പിന്നെ കൂട്ടുകാരുമായിട്ടൊക്കെ വഴക്കുണ്ടാകുക, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങളുണ്ടാകുക, വീട്ടിലെ കുടുംബജീവിതത്തിൽ ക്ലേശങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. തീർച്ചയായിട്ടും അയ്യപ്പ സ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ എന്തെങ്കിലുമൊക്കെ വഴിപാട് ചെയ്യേണ്ട സമയമാണ്. ശനി മന്ത്രം ജപിക്കുക. ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. കാരണം ഇപ്പോൾ ജന്മശനി വളരെയേറെ ക്ലേശങ്ങൾ തരുന്നതിന് സാധ്യതയുള്ള സമയമാണ്. ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള ഇടപാടൊന്നും പാടില്ല, യാത്ര പാടില്ല, ഒക്കെ അങ്ങനെ ഒന്ന് ശകലം ശ്രദ്ധിക്കേണ്ട ഇതാണ്. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് തന്നെ വളരെ നല്ലതാണ്, അത്യാവശ്യമാണത്. പിന്നെ രാഹു അത്ര അനുകൂലനല്ല, അധികമായിട്ടുള്ള ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാ ദേവിക്കൊരു അർച്ചന ചെയ്യലോ ദുർഗാ മന്ത്രം ജപിക്കുന്നതോ ഒക്കെ നല്ലതാണത്. എന്നാൽ കേതു വളരെ അനുകൂലനായിട്ടാണ്, ഒരു ദോഷവും ചെയ്യുന്നില്ല, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പൊതുവെ ഈ മാസം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഫലങ്ങൾ ലഭിക്കുന്നത്. പല ഗ്രഹങ്ങളും ദോഷപ്രദരാണെങ്കിലും വ്യാഴൻ വളരെയേറെ അനുകൂല ഫലങ്ങൾ തരുന്നുണ്ട്, നേട്ടങ്ങൾ തരുന്നുണ്ട്, നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.